അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പെൺ നവോത്ഥാനത്തിന് തടയിടുന്ന ആത്മീയ അതിവാദങ്ങൾ എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യദീനുമായി രംഗപ്രവേശനം ചെയ്ത സമയം മക്കയിൽ സ്ത്രീകൾക്ക് നേരെയുണ്ടായിരുന്ന അതിക്രമങ്ങളെക്കുറിച്ചും അതിക്രൂരമായ അവരോട് കാണിച്ചിരുന്ന പ്രയോഗങ്ങളെക്കുറിച്ചുമൊക്കെ വിശദീകരിക്കാതെ തന്നെ ചരിത്രം പഠിച്ച നമ്മൾക്കറിയുന്ന വസ്തുതയാണ്. ഒരു പെൺകുട്ടിക്ക് ജീവൻ കൊടുക്കാൻ പോലും അനുവാദമില്ലാതെ ജനിച്ചു വീഴുന്ന പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഒപ്പം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിവാഹവും വിവാഹമോചനവും അതുപോലെ തന്നെ ഇദ്ദയിരിക്കലുമൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഇസ്ലാം മതവുമായി രംഗപ്രവേശനം ചെയ്യുമ്പോൾ അവിടുത്തെ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവ് മരിച്ച സ്ത്രീ ഇദ്ദയിരുന്നിരുന്നത് ഒരു വർഷത്തോളമായിരുന്നു. ഒരു വർഷം ഇദ്ദയിരിക്കുന്ന സമയത്ത് ഭർത്താവ് മരിച്ച് ഭർത്താവിൻ്റെ മയ്യത്ത് പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ കൊണ്ടുപോയി കഴിയുന്ന ആ സമയത്ത് തന്നെ അവിടുത്തെ സ്ത്രീകൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ കുളിപ്പിച്ചൊരുക്കി നല്ല പുതിയ വസ്ത്രം ധരിപ്പിച്ച് അവിടെ ഒട്ടകത്തെ കെട്ടുന്ന ആലയിലേക്ക്, ഒട്ടകത്തെ കെട്ടുന്ന തൊഴുത്തിലേക്ക് ഈ പെണ്ണിനെയും കൊണ്ടുവരികയും എന്നിട്ട് അവിടെ ഇരുത്തുകയും എപ്പോഴെങ്കിലും കൊടുക്കുന്ന ഭക്ഷണവും എപ്പോഴെങ്കിലും കൊടുക്കുന്ന വെള്ളവുമല്ലാതെ അവർക്ക് ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നിന്ന് അവസാനം ഒരു കൊല്ലം കഴിയുമ്പോൾ ആ ഒട്ടകത്തിൻ്റെ ആലയിൽ നിന്ന് ഒരു ഭാഗത്ത് കെട്ടിയ ഒട്ടകത്തെ കൊണ്ടുവന്ന് ഈ സ്ത്രീയുടെ മുന്നിൽ നിർത്തുകയും ആ സ്ത്രീയെ കാണുമ്പോൾ ഇതെന്തോ തനിക്ക് ഭക്ഷിക്കാനുള്ള ഒരു വസ്തുവാണ് എന്നുള്ള നിലക്ക് അതിനെ നക്കിത്തുടച്ച് തനിക്കൊരു ഭക്ഷ്യവസ്തു എന്നുള്ള നിലക്ക് ഇതിനെ നക്കിത്തുടച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ സ്ത്രീ ധരിച്ച വസ്ത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം കാണുമ്പോൾ, ആ ഭാഗം കാണുമ്പോഴാണ് അവിടുത്തെ സ്ത്രീകൾ ഈ പെണ്ണിനെ കൊണ്ടുപോയി കുളിപ്പിച്ച് പുതിയ വസ്ത്രം ധരിച്ച് പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ആ വീട്ടിൽ ഏതൊക്കെ പുരുഷന്മാരുണ്ടോ അവർക്കൊക്കെ വിനിയോഗിക്കാനുള്ളൊരു വസ്തുവായി സ്ത്രീ മാറിയിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് നിങ്ങളുടെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കനത്ത ഭാരത്തെയും അടിമത്ത ചങ്ങലകളെയും ഞാൻ ഇറക്കി വെക്കുമെന്ന വിപ്ലവാത്മകരമായ പ്രഖ്യാപനവുമായി രംഗപ്രവേശനം ചെയ്ത ഇസ്ലാം സ്ത്രീകളുടെ മേൽ ചുമത്തിയിരുന്ന ഭാരത്തെ അഴിച്ചുവെച്ചത് ഞാനും നിങ്ങളുമൊക്കെ ചരിത്രം പഠിച്ചപ്പോൾ മനസ്സിലാക്കിയതാണ്.
ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് ഭാര്യ, സഹോദരി, മാതാവ് എന്നുള്ള നിലയിൽ മാത്രമല്ല, സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടാക്കി എന്നുള്ളതിനപ്പുറത്തേക്ക് മാർക്കറ്റിംഗ് ഇൻസ്പെക്ടറായി ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ ആ നാട്ടിലുണ്ടാകുമ്പോഴും മാർക്കറ്റിംഗ് ഇൻസ്പെക്ടറായി നിയമിച്ചത് ഷിഫ ബിൻ അബ്ദുള്ള എന്ന പേരുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ഇസ്ലാമിക ചരിത്രം ഇത്തരത്തിൽ നീണ്ടുപോകുമ്പോൾ നമ്മളുടെ മുമ്പിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ആധുനിക സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീക്ക് പള്ളിപ്രവേശനം വേണ്ട എന്നുള്ളതും സ്ത്രീ അക്ഷരം പഠിക്കണ്ട എന്നുള്ളതും അന്യപുരുഷന്മാരെ ചികിത്സിക്കണ്ട എന്നുള്ളതും അതുപോലെ തന്നെ അവരോടൊപ്പം നടക്കുകയോ അതല്ലെങ്കിൽ പഠിക്കുകയോ അതല്ലെങ്കിൽ വാഹനത്തിൽ കയറുകയോ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് ഒരു സമൂഹത്തെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സഹിച്ച ത്യാഗവും വേദനയും അതുപോലെ തന്നെ സാഹസികതയുമൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരു സമൂഹത്തോട് വാഗ്ദാനം ചെയ്തപ്പോൾ അതിലേറെ സന്തോഷകരമായ അല്ലെങ്കിൽ അതിലേറെ സന്തുഷ്ടി നേടിയത് ഇവിടുത്തെ മുസ്ലിം സ്ത്രീകളായിരുന്നു. അവർക്ക് നിഷേധിച്ചിരുന്ന എഴുത്തും വായനയും പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്തേക്ക് പിന്തള്ളപ്പെട്ടപ്പോൾ അവിടെ എഴുത്തും വായനയും പഠിക്കണം എന്നുള്ളത് മാത്രമല്ല, ഉദ്യോഗ രംഗങ്ങളിലും നമ്മളുടെ സഹോദരിമാർക്ക് സാന്നിധ്യം കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഠിക്കാനും വായിക്കാനും എഴുതാനും പള്ളിയിൽ പോകാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മൾക്ക് അനുവദിച്ചപ്പോൾ ഇന്ന് വീണ്ടും ജാഹിലിയ കാലഘട്ടത്തിലേക്ക് നമ്മളെ മടക്കിക്കൊണ്ടുപോകുന്ന തരത്തിലുള്ള വാദങ്ങളാണ് നമ്മളുടെ സമൂഹത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ് അപജയങ്ങൾ സംഭവിച്ചത് എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാത്ത തരത്തിൽ നമ്മളുടെ സമൂഹത്തെ ഇന്ന് നമ്മളുടെ സമൂഹത്തിലെ സ്ത്രീകളെ കാർന്നു തിന്നുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മൾക്ക് മുമ്പിൽ നിലനിൽക്കുകയാണ്. ആരുണ്ടാക്കിയതാണ് ഈ അതിവാദങ്ങൾ എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും മനസ്സിലാവുന്നില്ല. രണ്ട് തരത്തിലാണ് ആളുകൾ ഇന്ന് ഇവിടുത്തെ സ്ത്രീകളെ തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന്, ജാഹിലിയ കാലഘട്ടത്തിലുള്ള സ്ത്രീകളെപ്പോലെ അടുക്കളയുടെ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം ബന്ധിപ്പിക്കണമെന്നും ഖുർആൻ പഠിക്കണമെന്നും ഖുർആൻ പഠിച്ച് വീട്ടിലിരുന്നാൽ മതി എന്ന് പറയുന്ന ഒരു തരത്തിലേക്ക്, നമ്മളെ പുറത്തിറങ്ങാൻ അനുവദിക്കാത്തൊരു തരത്തിലേക്ക് ജാഹിലിയ കാലഘട്ടത്തിൽ ഏത് രൂപത്തിലാണോ സ്ത്രീകളോട് സമീപിച്ചിരുന്നത് ആ തരത്തിലുള്ള ഒരു സമീപനം ഇന്ന് നമ്മളുടെ മുമ്പിലുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകണമെന്നും ആ സ്വാതന്ത്ര്യത്തിലൂടെ സ്ത്രീകൾക്ക് എല്ലാവിധ അവകാശങ്ങളും നേടിക്കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി എല്ലാ അതിർവരമ്പുകളെയും ലംഘിച്ചുകൊണ്ട് ഫുൾ സ്വാതന്ത്ര്യത്തോടു കൂടി സ്ത്രീയെ വിട്ടയക്കണം എന്ന് പറയുന്ന രണ്ട് വിഭാഗം ആളുകൾ ഉണ്ടാകുമ്പോൾ അവർക്കിടയിൽ വേറിട്ട ഒരു കാഴ്ചയായി വ്യതിരിക്തതയോടുകൂടിയാണ് മുജാഹിദ് പ്രസ്ഥാനം പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും വെളിച്ചത്തിൽ ഒരു മധ്യ നിലവാരം പുലർത്തണം സ്ത്രീകൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കിടയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സത്യദീനുമായി രംഗത്ത് വന്നപ്പോൾ ആദ്യം കള്ള് നിഷേധിച്ചില്ല, ആദ്യം നമസ്കരിക്കാൻ ആവശ്യപ്പെട്ടില്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് തൗഹീദിലേക്ക് നിങ്ങൾ പ്രവേശിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ തൗഹീദ് ആദ്യം അള്ളാഹുവിൻ്റെ പ്രവാചകൻ ജനങ്ങൾക്ക് മുമ്പിൽ പറയേണ്ടി വന്നപ്പോൾ ആ പ്രവാചകനോടൊപ്പം നിൽക്കാൻ ആളുകളുണ്ടായി എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടുത്തെ പാവപ്പെട്ട സ്ത്രീകളുടെ അവസ്ഥ. നമുക്കറിയാവുന്ന വലിയൊരു വസ്തുത, ഇന്നും സമൂഹം, നമ്മളുടെ സമുദായം ഇന്നും നേരിട്ട് കൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രശ്നം അന്ന് വിദ്യാഭ്യാസം നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രത്യാഘാതം ഇന്നും നമ്മളുടെ സമൂഹത്തിൽ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോഴാണ് അതിനെയൊക്കെ പിന്തള്ളിക്കൊണ്ട് ഒരു കാലത്തുണ്ടായിരുന്ന നമ്മളോടുണ്ടായിരുന്ന ഉച്ചനീചത്വങ്ങൾ നമ്മൾക്ക് സംസ്കരിച്ചെടുക്കേണ്ട വനിതകളെ പിന്നോട്ട് നയിക്കുന്ന, പ്രസവിക്കണമെങ്കിൽ നഫീസത്ത് മാലയും അതുപോലെ തന്നെ മാല മൗലൂദുകളും ചൊല്ലി നമ്മളുടെ സഹോദരിമാർക്ക് ആശുപത്രിയിലേക്ക് പോകാൻ അവസരം ഒരുക്കി കൊടുക്കാതിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾക്ക് ആശുപത്രിയിലേക്ക് പോകുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ച മുജാഹിദ് പ്രസ്ഥാനം, ആശുപത്രിയിൽ പോയി പ്രസവിക്കാനും ആശുപത്രിയിൽ പോയി ചികിത്സ നേടാനും നമ്മളെ പഠിപ്പിച്ച ഈ പ്രസ്ഥാനത്തിൻ്റെ വാക്താക്കളായി അത് സമൂഹത്തിൻ്റെ മാധ്യമത്തിൽ നമ്മൾ ഓരോരുത്തരും തുറന്നു പ്രഖ്യാപിച്ചപ്പോൾ അക്രമിയായ ഭരണാധികാരിക്ക് മുമ്പിൽ സത്യം തുറന്നു പറയലാണ് ഉത്കൃഷ്ടമായ ജിഹാദ് എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ ചര്യ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം സഹോദരിമാർ നീങ്ങിയപ്പോൾ ഇന്ന് അതിനെയൊക്കെ വെല്ലുവിളിക്കുന്ന തരത്തിൽ ഇവിടെ വെള്ളം പിന്നെ നിറച്ചുകൊണ്ട് അതിൽ പിന്നെ പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞുകൊണ്ട് ആശുപത്രിയിലേക്ക് അടുക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ നമ്മളുടെ സ്ത്രീകളെ അതിന് പ്രേരിപ്പിക്കുകയും അവരെ കൊല്ലുകയുമൊക്കെ ചെയ്യുന്ന, അവരെ പിന്നെ കൊന്നൊടുക്കുകയുമൊക്കെ ചെയ്യുന്നൊരു പ്രവണതയിലേക്ക് ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച ഒരുപാട് പ്രാസംഗികർ ഇവരെ പ്രസംഗിക്കുമ്പോഴൊക്കെ പറഞ്ഞു മുലപ്പാൽ നിഷേധിച്ച സംഭവം. ഇവിടെ ജൗഹർ അയനിക്കോടും അതുപോലെ തന്നെ ഹനീഫ് കായക്കൊടിയുമൊക്കെ വളരെ വിശദമായി അതിനെക്കുറിച്ച് നമ്മളോട് സംസാരിച്ചു. ഒരു സ്ത്രീക്ക് അവളുടെ കുട്ടി ജനിക്കുമ്പോൾ ഇന്ന് കാലം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മളോട് ഉണർത്തിച്ചത് പരിശുദ്ധ ഖുർആൻ വഴി നമ്മളോട് പറഞ്ഞു തന്നത് നമ്മൾ അവർക്ക് മുലപ്പാൽ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ശാസ്ത്രം ഈ ആധുനിക കാലഘട്ടത്തിൽ 21-ാം നൂറ്റാണ്ടിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴാണ് ശാസ്ത്രം പറയുന്നത് കുട്ടിക്ക് 6 മാസം മറ്റൊരു ആഹാരവും കൊടുക്കാതെ, മറ്റൊരു കട്ടിയാഹാരവും കൊടുക്കാതെ കുട്ടിക്ക് മുലപ്പാൽ മാത്രം നൽകണം എന്ന് നമ്മളോട് നിഷ്കർഷിക്കുമ്പോൾ അവിടെയാണ് നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഏതോ ഒരു സിദ്ധന്റെ, ഏതോ ഒരു തങ്ങളുടെ വാക്ക് കേട്ടുകൊണ്ട് നമ്മളുടെ മുസ്ലിം ചെറുപ്പക്കാരികൾ 5 നേരത്തെ ബാങ്ക് കഴിയാതെ തൻ്റെ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കാൻ കഴിയില്ല എന്ന് വന്നപ്പോൾ ഒരു ദിവസം കാത്തു നിൽക്കേണ്ട ഗതികേടുണ്ടായത് നമ്മളുടെ ഈ കൊച്ചു കേരളത്തിൽ, സാക്ഷര കേരളം, സുന്ദര കേരളം എന്നൊക്കെ പേര് കേട്ട ഈ കേരളക്കരയിൽ മുലപ്പാൽ കൊടുക്കാൻ പോലും കഴിയാതെ മുലപ്പാൽ നിഷേധിച്ച സംഭവം നമ്മളുടെ നാട്ടിലാണെങ്കിൽ ഇനി എന്നാണ് നമ്മളുടെ മുസ്ലിം സ്ത്രീകളുടെ നവോത്ഥാനത്തിന് വേണ്ടി നമ്മൾ എന്നാണ് ഇനി മുന്നിട്ടിറങ്ങുക എന്നുള്ളതാണ് നമ്മൾക്ക് ചോദിക്കാനുള്ളത്. അതേപോലെ തന്നെ പെണ്ണിന് വീടാണ് ഉത്തമം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പറയുവാനുള്ളത് മഹതിയായ ആത്തിക ബീവി. ആത്തിക്ക ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് നമ്മൾക്കറിയാം. ആർക്കെങ്കിലും മരിക്കണോ ആത്തിക്കയെ കല്യാണം കഴിക്കുക എന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രചാരമായി അവർ സംസാരിച്ചിരുന്നൊരു സംസാരമായിരുന്നു. ആത്തിക്കയെ കല്യാണം കഴിക്കുന്ന പുരുഷന്മാരൊക്കെ പെട്ടെന്ന് മരിച്ചു പോകുന്നു എന്ന് വന്നപ്പോൾ ആത്തിക്കയെ കല്യാണം കഴിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ, ആർക്കെങ്കിലും മരിക്കണമെങ്കിൽ ആത്തിക്കയെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. ചരിത്രം നമ്മളോട് സൂചിപ്പിക്കുന്നത് അജ്മലു നിസാഇൽ ആലം എന്നാണ് ആത്തിക്കയെ കുറിച്ച് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും നല്ല സുന്ദരിയായ സ്ത്രീയായിരുന്നു ആത്തിക്ക എന്നുള്ളതാണ്. ഉമർ ഇബ്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആത്തിക്കയെ വിവാഹം ചെയ്തു. ആ വിവാഹം ചെയ്ത് കഴിഞ്ഞ് അവർ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് മക്കൾ പറഞ്ഞു, ബാപ്പാക്ക് ഇഷ്ടമില്ല നിങ്ങൾ പള്ളിയിൽ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ, ബാപ്പാക്ക് ഇഷ്ടമില്ലെങ്കിൽ ബാപ്പാക്ക് എന്നോട് തുറന്നു പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മക്കൾ പറഞ്ഞു, ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാ, അള്ളാഹുവിന്റെ അടിയാറുകൾ അവരുടെ പള്ളികളിൽ നിന്ന് നിങ്ങൾ തടയരുത് എന്നുള്ളത് നമ്മളോട് പറയുന്നിടത്തോളം കാലം ഞാൻ പള്ളിയിലേക്ക് പോകും. ആ വാക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതുകൊണ്ടാണ് ഉപ്പ നിങ്ങളെ തടയാത്തത് എന്ന് പറഞ്ഞപ്പോൾ ആ വാക്ക് നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ പള്ളിയിൽ പോകും എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ പള്ളിയുടെ സൗകര്യങ്ങളെക്കുറിച്ച് നമ്മൾക്കറിയാം. അന്നത്തെ നമ്മളുടെ ആധുനിക കാലഘട്ടത്തിലെ പോലെയുള്ള സൗകര്യങ്ങളില്ലാത്ത കാലഘട്ടത്തെക്കുറിച്ചറിയാം. എന്നിട്ട് പോലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഇസ്ലാം മതവുമായി രംഗപ്രവേശനം ചെയ്ത സമയത്ത് സുബഹി നമസ്കാരത്തിനു കൂടി അവരോടൊപ്പം പിന്നിൽ നിന്ന് നമസ്കരിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മളെ ഉണർത്തിയത്. ആദ്യം ഇമാമിൻ്റെ പിന്നിൽ നിൽക്കേണ്ടത് പുരുഷന്മാരാണ്, അതിന് പിന്നിൽ കുട്ടികൾ നിൽക്കണം, അതിന് പിന്നിൽ സ്ത്രീകൾ നിൽക്കണം എന്ന് പറയുമ്പോൾ പള്ളിയിൽ നിന്ന് നമ്മളെ തടയുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആത്തിക ബീവി റളിയല്ലാഹു അൻഹ അവിടെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വിഷലിപ്തമായ അമ്പേറ്റുകൊണ്ട് പിടഞ്ഞു മരിക്കുന്ന സമയത്ത് അവിടെ സുബഹി നമസ്കരിക്കാൻ ആത്തിക ബീവി ഉണ്ടായിരുന്നു. പിന്നെ എവിടെയാണ് നമ്മൾക്ക് ജോലിക്ക് പോകണ്ട എന്നുള്ളതും നമ്മൾക്ക് പഠിക്കാൻ പോകണ്ട എന്നുള്ളതും പള്ളിയിൽ പോകണ്ട എന്നുള്ളതും സ്ത്രീകൾക്ക് വീടാണ് ഉത്തമം എന്ന് പറയുന്ന ഒരു തരത്തിലേക്ക് ഇന്ന് നമ്മളെ പ്രേരിപ്പിക്കുന്ന തരത്തിൽ മുസ്ലിം സ്ത്രീകൾക്ക് അനുവദിച്ച ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുന്ന തരത്തിൽ, മുസ്ലിം സ്ത്രീകൾക്ക് അനുഭവിക്കാനുള്ള അവകാശങ്ങൾ നിഷേധിക്കുന്ന തരത്തിൽ ഒരു പറ്റം ആളുകൾ പുതിയ ജൽപ്പനങ്ങളുമായി വരുമ്പോൾ ഇവിടുത്തെ വനിതകൾ അത് ഉൾക്കൊള്ളുകയില്ല എന്നുള്ളത് തുറന്നു പറയാൻ ഈ വേദി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു വിവാദമാണ് നമ്മളുടെ നാട്ടിലെ ഏകീകൃത സിവിൽ കോഡ്. എല്ലാവരും മുത്തലാഖിന്റെ പിന്നാലെ പോവുകയാണ്. എന്താണ് മുത്തലാഖ് എന്നുള്ളത് നമ്മൾക്കറിയില്ല. ഇസ്ലാമിൽ അത് അനുവദിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾക്കറിയാം. അത് മതത്തിന് വിരുദ്ധമാണ് എന്നുള്ളത് നമ്മൾക്കറിയാം. മതവിരുദ്ധമായ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ത്വലാഖിനെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ ആളുകൾ പറയുന്നത് പുരുഷന്മാർക്ക് കൊടുത്ത ഒരു അവകാശമാണ്, സ്ത്രീകളുടെ മേൽ കടന്നാക്രമണം നടത്താനുള്ള അവകാശമാണ് ത്വലാഖ് എന്ന് പറയുമ്പോൾ, ആ സ്ത്രീയെ വിട്ടയക്കുക എന്ന് പറയുമ്പോൾ ആ സ്ത്രീയെ വിട്ടയക്കുന്നത് അള്ളാഹു തആല ഒന്നും കാണാതെ സ്ത്രീകളെ ത്വലാഖ് ചെല്ലാൻ ആവശ്യപ്പെടില്ല. പക്ഷേ ആ ഒരു പുരുഷന് ത്വലാഖ് എന്ന് പറയുന്ന ഒരു അവകാശം ഉണ്ടാകുമ്പോൾ സ്ത്രീക്ക് ഇപ്പുറത്ത് രണ്ടവകാശമുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോവുകയാണ്. ഫസ്ക് ചെല്ലാനുള്ള അവകാശമുണ്ട്, അതുപോലെ തന്നെ ഖുൽഉ നടത്താനുള്ള അവകാശമുണ്ട്. ഇത് രണ്ടും നമ്മളുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ സ്ത്രീകൾക്കൊരവകാശവുമില്ല എന്നുള്ള തരത്തിൽ ജനമാധ്യമത്തിൽ നമ്മളെ പിന്നെ വിശദീകരിക്കുമ്പോൾ, പിച്ചിച്ചീന്തപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ പിന്നാലെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് അവരുടെ ഒളി അജണ്ടയായ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുവാനുള്ള തീരുമാനം നടത്തിക്കൊണ്ടുപോകുന്നത്, അതിനിടയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഞാനും നിങ്ങളും അറിയുന്നില്ല. എനിക്കെൻ്റെ പ്രിയപ്പെട്ടവരോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾക്ക് നൽകിയിട്ടുള്ള ഒരുപാട് അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളോടൊപ്പം നിന്നുകൊണ്ട് മതപ്രവർത്തനങ്ങളെയും അതുപോലെ തന്നെ മതപ്രവർത്തനം നടത്താനും അതുപോലെ തന്നെ മതങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും ഈ ഇന്ത്യ രാജ്യത്ത് നമ്മൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ജനാധിപത്യത്തിനും മതേതരത്വത്തിനും കേളികേട്ട ഇന്ത്യ രാജ്യത്ത് ഓരോ മുസൽമാനും ഓരോ ക്രിസ്ത്യാനിക്കും ഓരോ ഹിന്ദുവിനും പാഴ്സനും പിന്നെ ബുദ്ധമതക്കാരനും എല്ലാവർക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിലാണ് മുസ്ലിം സഹോദരിമാരുടെ മേർക്ക് നേരെ മാത്രം വിരൽ ചൂണ്ടിക്കൊണ്ട് എന്താണ് മുസ്ലിം സഹോദരിമാർക്ക് അവകാശപ്പെട്ടത് അത് നിഷേധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തുന്ന തരത്തിലുള്ള പ്രവണതകളുമായി ആര് മുന്നോട്ട് വന്നാലും അത് അനുവദിക്കാൻ പാടില്ല എന്നുള്ളത് ഇന്നത്തെ നമ്മളുടെ ഈ യോഗത്തിലെ തീരുമാനമായി നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഒപ്പം നമ്മൾക്കറിയാവുന്ന വലിയ ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇതിൻ്റെ മറവിൽ ആരും ഏകീകൃത സിവിൽ കോഡ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും അത് നടപ്പാകില്ല എന്നുള്ളത് ഞാനും നിങ്ങളുമൊക്കെ ഉറക്കെ പ്രഖ്യാപിക്കണം. നമ്മൾക്ക് ഏറ്റവും വലിയൊരു ദൗത്യമാണ് ഇവിടുത്തെ സ്ത്രീകളുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഉച്ചനീചത്വങ്ങൾക്കെതിരെ ഇതിന് പിന്നെ മതത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഏത് പ്രവർത്തനത്തെയും എതിർത്ത പാരമ്പര്യമുള്ള ചങ്കൂറ്റമുള്ള വനിതകളാണ് നമ്മൾക്ക് മുമ്പിലിരിക്കുന്നത്, ഈ വേദിയിലിരിക്കുന്നത് അവരാണ്. ഒരു കാലത്ത് ഇതിനെതിരെ പോരാടാനും അതുപോലെ തന്നെ ഇത് നമ്മൾക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ നമ്മളുടെ കൂടെ നിന്നുകൊണ്ട് സഹായിച്ചുകൊണ്ട് നമ്മളോടൊപ്പം നിർത്തിപ്പോയ ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിലാണ് നമ്മൾക്ക് പള്ളിയിൽ പോകാനുള്ള അനുവാദമുണ്ടായത്. എഴുത്തും വായനയും അറിയാത്ത ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. ആ എഴുത്തും വായനയും അറിയാത്ത ഒരുപാട് ആളുകൾ നമ്മളുടെ മനോമുകുരത്തിൽ ഇന്നും തെളിഞ്ഞു വരികയാണ്. എഴുതാനും വായിക്കാനും അറിയാത്തത് കൊണ്ട് ഒരു ബസ്സിൻ്റെ ബോർഡ് പോലും വായിക്കാൻ അറിയാത്ത സഹോദരിമാർ ഇന്നും അവരുടെ മക്കളെ എങ്ങനെ പഠിപ്പിക്കണമെന്നറിയാതെ അവർ പകച്ചു നിൽക്കുമ്പോഴാണ് ഇനി നമ്മൾ സ്കൂളിലേക്ക് പോകേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നിച്ചിരുന്ന് പഠിക്കേണ്ടതില്ല, നമ്മൾക്ക് ഒറ്റയ്ക്ക് എവിടെ നിന്ന് സ്ഥാപനങ്ങൾ കിട്ടും എന്നുള്ളത് നമ്മൾക്കറിയുന്നില്ല. അത്തരത്തിൽ നമ്മളെ പുറകോട്ട് വലിക്കുന്ന, വീണ്ടും നമ്മളെ അടുക്കളയുടെ നാല് ചുവരുകൾക്കുള്ളിലേക്ക് പിൻവലിപ്പിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള വാദങ്ങൾ ആരുന്നയിച്ചാലും ആ വാദങ്ങൾക്ക് അപ്പുറത്തേക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനും അതുപോലെ തന്നെ തിരുസുന്നത്തിലും നമ്മളോട് പ്രഖ്യാപിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് അവകാശങ്ങൾ നമ്മൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലും നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. ആ അവകാശങ്ങൾക്കൊപ്പം നിന്ന് പോരാടാനും ഒപ്പം നമ്മളുടെ ദൗത്യമായി നമ്മൾ ഏറ്റെടുക്കേണ്ടത് ഇത്തരത്തിലുള്ള ഏത് പ്രവചനങ്ങൾ നമ്മളുടെ മുമ്പിൽ വന്നാലും അതൊക്കെ ഇല്ലാതാക്കുന്ന തരത്തിൽ നമ്മളുടെ ധീരമായ പോരാട്ടത്തിലൂടെ നമ്മളുടെ പ്രവർത്തനങ്ങളിലൂടെ MGM കണ്ട് പഠിക്കണം എന്ന് പറയുന്ന, വനിതകളെ കണ്ട് പഠിക്കണം എന്ന് പറയുന്ന, നമ്മളുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന് പറയുന്ന തരത്തിൽ നമ്മൾക്ക് ഇനിയും ഇതിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആര് നമ്മൾക്ക് പള്ളിക്കൂടങ്ങൾ നിഷേധിക്കുമ്പോഴും നമ്മളുടെ മുമ്പിൽ, ഞാൻ അവസാനിപ്പിക്കുകയാണ്, നമ്മളുടെ മുമ്പിൽ ഓർമ്മ വരുന്നത് റുവൈദ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീ ഒരു മലഞ്ചെരുവിൽ നിന്ന് കുന്നുകയറി പ്രവാചകന്റെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. ആ കുന്നുകയറി കടന്നു വന്ന പ്രവാചകൻ അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് എന്ന്. സ്ഥലത്തിന്റെ പേര് പറഞ്ഞു കൊടുക്കാൻ അറിയാത്തത് കൊണ്ട് ഒരു മലഞ്ചെരുവിനെ ലക്ഷ്യമാക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് ആ മലഞ്ചെരുവിലാണ് ഞാൻ താമസിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവിടെ ആരാണ് കൂട്ടിനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഉപ്പയുണ്ടായിരുന്നു, ഉപ്പ മരിച്ചുപോയി എന്ന് പറഞ്ഞു. ഇപ്പോൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ജീവിക്കാൻ ഒരു മാർഗമുണ്ട്, എൻ്റെ ഉപ്പ ഒരു നാട്ടുവൈദ്യനായിരുന്നു, എൻ്റെ ഉപ്പയാണ് എന്നെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് പച്ചിലകൾ ശേഖരിച്ചുകൊണ്ട് അത് ഏതെങ്കിലും വരുന്ന രോഗത്തിന് മരുന്നായി എൻ്റെ പിതാവ് എനിക്ക് പഠിപ്പിച്ചു തന്ന ആ മരുന്നുകൾ ഞാനും എൻ്റെ മനസ്സിൽ അത് ഞാനും സ്വായത്തമാക്കുകയും പിന്നീട് അവിടുന്ന് അങ്ങോട്ട് എൻ്റെ പിതാവിൻ്റെ മരണശേഷം ഞാൻ ആ മരുന്ന് എൻ്റെ വീട്ടിലേക്ക് രോഗം ബാധിച്ച് വരുന്ന ആളുകൾക്ക് ഈ പച്ചില ഭരിച്ച് അതരച്ച് മരുന്നുണ്ടാക്കി അവരുടെ രോഗശമനത്തിന് വേണ്ടി ഞാൻ എന്നും പ്രയത്നിക്കാറുണ്ട്. അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് എൻ്റെ ജീവിതത്തിന് നിദാനമാകുന്നത് എന്നുള്ളത് റുവൈദ പറഞ്ഞു കൊടുത്തപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഐഷാ ബീവിയോട് ചെന്നുകൊണ്ട് പറഞ്ഞു, അവർക്ക് നമ്മളുടെ വീടിൻ്റെ ഒരു മൂലയിൽ ഒരു സ്ഥലമൊരുക്കി കൊടുക്കുകയാണെങ്കിൽ അവരവിടെ ഇരുന്ന് ക്ലിനിക്ക് നടത്തട്ടെ, ഒപ്പം ഐഷ നീ അവരുടെ അടുക്കൽ പോയി വൈദ്യം പഠിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികളാണ് ഞാനും നിങ്ങളും എങ്കിൽ ഇത്തരത്തിൽ വൈദ്യം പഠിച്ചവരും അതുപോലെ തന്നെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കലക്ടർമാരും അതോടൊപ്പം തന്നെ IASും IPSും നേടിയ മുസ്ലിം സഹോദരിമാർ നമ്മൾക്കിടയിലുണ്ടായത് ഈ മുജാഹിദ് പ്രസ്ഥാനമുണ്ടാക്കിയ മാറ്റമാണ്. ആ മാറ്റത്തോടൊപ്പം നിൽക്കുവാനും ഒപ്പം ഇത്തരത്തിലുള്ള ഉച്ചനീചത്വങ്ങൾക്കെതിരെ നമ്മൾക്കെതിരെ വരുന്ന ഇത്തരത്തിലുള്ള ശ്രമത്തിനെതിരെ പുതിയ നവോത്ഥാന ശ്രമങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനും നിങ്ങളും കൂടെ നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, സ്ത്രീകൾ എന്നും ഒറ്റക്കല്ല, അവർക്ക് സാന്ത്വനമരുളാൻ അവരുടെ കൂടെ നിൽക്കാൻ നമ്മളോടൊപ്പം മുജാഹിദ് പ്രസ്ഥാനമുണ്ട് എന്നുള്ള വലിയൊരാശ്വാസത്തോടു കൂടി ഈ സമ്മേളനത്തിൽ എനിക്ക് അവസരം നൽകിയതിൻ്റെ സംഘാടകർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വആഖിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.